ട്രംപിന്റെ ഉപരോധം റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് ആഗോളതലത്തിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉപരോധത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ വൻ ഇടിവാണ് ഉണ്ടായത്. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും മേൽ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറക്കുമതി ഇടിഞ്ഞത്. നവംബർ മാസം ഇരുപത്തൊന്നാം തീയതി മുതലാണ് യു എസിന്റെ ഉപരോധം നിലവിൽ വരിക. അമേരിക്കൻ നടപടിയുടെ പ്രത്യാഘാതം പൂർണ്ണമായ തോതിൽ ഇപ്പോൾ വിലയിരുത്താനാകില്ലെങ്കിലും ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വ്യക്തമായ ചിത്രം പുറത്തെത്തുമെന്നാണ് വിവരം. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി അവസാനിച്ച ആഴ്ചയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് oil ഇറക്കുമതി ഏകദേശം പ്രതിദിനം ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ദശലക്ഷം ബാരൽ, അതായത് B P D barrel per day ആയി ചുരുങ്ങിയിരുന്നു. അതിന് തൊട്ട് മുൻപത്തെ രണ്ടാഴ്ചകളിലെ ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ബി പി ഡിയിൽ നിന്നായിരുന്നു ഈ വൻ ഇടിവ് എന്നതാണ് ശ്രദ്ധേയം. റോസ്നെഫ്റ്റിൽ നിന്നും ലൂക്കോയിലിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറഞ്ഞു എന്നാണ് ഇപ്പോഴത്തെ ഇടിവിന് പ്രധാനമായ കാരണമായി പറയുന്നത്. റഷ്യയിലെ എണ്ണ ഉൽപ്പാദനത്തിന്റെയും കയറ്റുമതിയുടെയും പാതയിലേറെയും റോസ്നെഫ്റ്റും ലൂക്കോയിലും വഴിയാണ് നടക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതിയുടെ മുന്നിൽ രണ്ടു ഭാഗവും മുൻപ് ഈ കമ്പനികൾ വഴിയായിരുന്നു. റോസ്നെഫ്റ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതി പൂജ്യം പോയിന്റ് എട്ട് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയി കുറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് അവസാനിച്ച വാരത്തിലെ കണക്കാണിത്. തൊട്ട് മുൻപത്തെ ആഴ്ചയിൽ ഇത് ഒന്ന് പോയിന്റ് നാല് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. അതിൽ നിന്നാണ് ഈ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ഒക്ടോബർ ഇരുപത്തിയേഴിന് അവസാനിച്ച ആഴ്ചയിൽ ലൂക്കോയിലിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിയിട്ടില്ല. ഇതിന് തൊട്ട് മുൻപത്തെ ആഴ്ചയിൽ ഇത് പൂജ്യം പോയിന്റ് രണ്ട് നാല് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. എണ്ണ വിൽപ്പനയിലൂടെ റഷ്യയ്ക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. Donald Trump U S president സ്ഥാനത്ത് രണ്ടാമതും എത്തിയതിനു പിന്നാലെ റഷ്യയ്ക്ക് മേൽ കൈക്കൊണ്ട ആദ്യ ഉപരോധമാണിത്. റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും മേലുള്ള അമേരിക്കൻ ഉപരോധം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ സാരമായി ബാധിച്ചേക്കും. H P C L, Mittal energy, I O C തുടങ്ങിയ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നതായി അറിയിച്ചു കഴിഞ്ഞു. അതേസമയം ട്രംപിന്റെ ഉപരോധങ്ങൾ റഷ്യയ്ക്ക് കനത്ത ആഘാതമാണ് വരുത്തിയത്. തൊട്ടു പിന്നാലെ ഇന്ത്യയുടെയും ചൈനയുടെയും നിരവധി കമ്പനികൾ Russian എണ്ണയോട് മുഖം തിരിച്ചു. എന്തായാലും യു എസ് ഉപരോധ പശ്ചാത്തലത്തിൽ മൂന്ന് രാജ്യങ്ങളും ഒറ്റയടിക്ക് കൈവിട്ടത് Russian എണ്ണ കമ്പനികൾക്കും പുടിൻ ഗവൺമെന്റിനും വലിയ ആഘാതമായിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം Russian എണ്ണ വാങ്ങിയിരുന്ന റിലയൻസ് ഇപ്പോൾ ഏറ്റവും അധികം വാങ്ങുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എണ്ണയാണ്.